വൈദേഹി സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുസ്തകമാസനെ മണിമയേ വീരാസനെ സംസ്ഥിതം. അഗ്രേ വാചേതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. വാനരസേനയുടെ നായകത്വം വഹിച്ചുകൊണ്ട് അംഗദനായിരുന്നു അകമ്പനെ നേരിട്ടത്. അന്ന് തന്നെ അംഗദൻ ആ രാക്ഷസ സേനാധിപനെ വധിച്ചു. അകമ്പൻ ശത്രുക്കളാൽ ഹതനായെന്ന് കേട്ടപ്പോൾ പ്രഹസ്തൻ വലിയ കോലാഹലത്തോടുകൂടി പടക്കളത്തിലേക്ക് പാഞ്ഞെത്തി. അവനെ നേരിട്ടത് നീലനാണ്. രാമനാമം എന്നത്തെക്കാളും കൂടുതൽ തീവ്രമായി സ്മരിച്ചുകൊണ്ട് അദ്ദേഹം അതിഘോരമായ യുദ്ധം ചെയ്തു. ഭീകരമായ ശൂരതയോടെ നീലൻ പ്രഹസ്തന്റെ മേൽ ചാടി വീണു. ആ സേനാനായകനെ കൊന്നു. മഹോദരനാണ് പിന്നീടെത്തിയത്. അതിഭയങ്കരമായ ഗംഭീര ഗർജനത്തോടെ ഹനുമാൻ അവന്റെ മേൽ ചാടി വീണു. പൊരിഞ്ഞ യുദ്ധത്തിന് ശേഷം ഹനുമാൻ മഹോദരനെ തുണ്ടം തുണ്ടാക്കി. അടുത്ത അഞ്ച് ദിവസങ്ങളിൽ കുംഭകർണന്റെ മക്കളായ കുംഭനും നികുംഭനും അതിശക്തമായ സേനാവ്യൂഹത്തിന്റെ നായകത്വം വഹിച്ചുകൊണ്ട് യുദ്ധം തുടർന്നു. പക്ഷേ ആറാം ദിവസം ആ രണ്ട് സഹോദരന്മാരും വീരസ്വർഗം പ്രാപിച്ചു. തങ്ങളുടെ സൈന്യങ്ങൾക്ക് തുടർച്ചയായ നാശം സംഭവിക്കുന്നതുകൊണ്ട് ലങ്കയിലെ രാക്ഷസന്മാരിൽ പരിഭ്രാന്തി പടർന്നു. സ്വന്തം ജീവൻ രക്ഷിക്കാനായി അവർ വല്ലയിടത്തും ഒളിക്കുവാൻ പാടുപെടുകയായിരുന്നു. അതന്നെ, ആ നമ്മളെ ജീവൻ നമുക്ക് വലുതല്ലേ, നമുക്കെവിടെയെങ്കിലും പോയിട്ട് ഒളിക്കാം. പലരും കീഴടങ്ങി വാനരന്മാരുടെ പാളയങ്ങളിൽ അഭയം പ്രാപിച്ചു. അവരെല്ലാം രാവണനെ കുറ്റം പറഞ്ഞ് കഠിനമായി ശകാരിച്ചു. മറ്റു ചിലർ മണ്ഡോദരി രാജ്ഞിയെ സമീപിച്ച് ആപത്ത് അവസാനിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് അന്വേഷിച്ചു അപേക്ഷിച്ചു. രാവണൻ ഈ സാഹസിക പ്രേരണകൾക്ക് വശവതനായതിനാൽ അവരും ദുഃഖിച്ചിരുന്നു. യുദ്ധത്തിൽ നിന്ന് രാവണനെ പിന്തിരിപ്പിക്കാൻ അവരും ശ്രമിക്കുകയുണ്ടായി. പക്ഷെ നടക്കുവോ? ഇല്ല. എന്താ? വിനാശകാല വിപരീത ബുദ്ധി. യുദ്ധം തുടർന്നു. അതിപരാക്രമിയായ മകരാക്ഷന്റെ നേതൃത്വത്തിൽ വന്ന സൈന്യം വാനരന്മാരെ ആക്രമിച്ചു. ലക്ഷ്മണൻ മകരാക്ഷനെ നേരിട്ടു. താമസിയാതെ അദ്ദേഹം മകരാക്ഷനെ വധിച്ചു. നിമിഷത്തിനകം ഇത്ര വമ്പിച്ച വിജയം കൈവന്നത് കണ്ടപ്പോൾ വാനരന്മാർ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. അവർ ജയ ജയാ എന്ന് ഉദ്ഘോഷിച്ചു. അജയ്യരായിരുന്ന സേനാനായകന്മാർ ഓരോരുത്തരായി രണഭൂമിയിൽ മരിച്ചു വീണു എന്നറിഞ്ഞപ്പോൾ രാവണൻ വിലപിച്ചു. സോദരനായ കുംഭകർണൻ ഉറങ്ങിക്കിടക്കുന്ന നേരത്തെ രാവണൻ ഓടിച്ചെന്നു. അദ്ദേഹത്തെ ഉണർത്താൻ വമ്പിച്ച സന്നാഹമൊരുക്കി. ഒരു വലിയ സംഘം രാക്ഷസന്മാരെ അദ്ദേഹത്തിന് ചെകിട്ടിനടുത്ത് അത്യുച്ചത്തിൽ പെരുമ്പറ മുഴക്കി. രാവണന്റെ ആവശ്യപ്രകാരം ശതക്കണക്കിൽ ഗുസ്തിക്കാർ വന്നു. ഉറങ്ങ ആറുമാസം ഉറങ്ങിയാലേ ഒരു ദിവസം ഉണർന്നിരിക്കൂല പാവം. നിർദേവത്വം ചോദിച്ചാണ് ദേവത്വം എന്നിട്ട് കൊടുത്തത് മഹാ സരസ്വതി ദേവി നാവുമേരുന്നിട്ട് നിദ്രാ നിദ്ര ചോദിച്ചു. അങ്ങനെ ഈ ഇന്നിപ്പം ഒമ്പത് ദിവസേ ആയിട്ടുള്ളൂ ഉറങ്ങാൻ കിടന്നിട്ട്, എങ്ങനെ ഉറങ്ങ ഉണരൂല. അങ്ങനെ ഉണർത്താൻ വേണ്ടിയിട്ടില്ലേ മഹാപരാക്രമങ്ങളാണ് ഇവരിപ്പോ കാണിക്കുന്നത്. ഗുസ്തിക്കാരിൽ വന്നു നിദ്രാതെ തന്നെ കുംഭകർണ ശരീരത്തിൽ ഇടിച്ചു. ശതക്കണക്കില് ഗുസ്തിക്കാർ കണ്ടോ, സ്വന്തം അനിയനാണ് ഇങ്ങനെ ഗുസ്തിക്കാർ കൊണ്ട് ഇടിപ്പിക്കുന്ന ഈ രാവണൻ ഇവൻ എന്ത് സാധനം. നൂറുകണക്കിന് മല്ലന്മാർ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുഷ്ടിപ്രഹരം നടത്തി നടത്തി നോക്കി. അനേകം രാക്ഷസന്മാർ കൂറ്റൻ ഗദകളെ കൊണ്ട് അദ്ദേഹത്തിന്റെ തുടകളിന്മേൽ അടിച്ചു. ഓ കഷ്ടം, ഇങ്ങനെല്ലാം ആയിട്ട് എണീച്ചിരുന്നോണ്ട്. ഒടുവിൽ അദ്ദേഹം കണ്ണു തുറന്ന് ചുറ്റും നോക്കി. രാവണൻ തന്റെ നിരാശ അദ്ദേഹത്തെ അറിയിച്ചു. തന്റെ രണ്ട് പുത്രന്മാരും കൊല്ലപ്പെട്ട കഥ പറഞ്ഞു. അത് കേട്ടപ്പോൾ പ്രതികാരം ചെയ്യാനായി അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാശകർത്താവായ കാലന്റെ മൂർത്തീമൽഭാവമായി ആ മഹാവീരൻ കാണപ്പെട്ടു. അതിനിടക്ക് അതെല്ലാം കുറേ മൃഗങ്ങളെയും എല്ലാം തച്ചു കൊന്നിട്ട് അവിടെ കൊണ്ടിടുന്നുണ്ട്. കുറെ ചോര, കുറെ മൃഗങ്ങളെ, കുറെ ചോറ്, ഇതെല്ലാം എന്തൊക്കെയോ ഭക്ഷണം. അത് കണ്ടിട്ടാണ് ഉണരല്. അതുവരെ ഉണരൂല, എല്ലാം അടിച്ചു കയറ്റി പെട്രോൾ അടിക്കും പോലെ. എന്നിട്ടാണിപ്പം സങ്കടം വന്നത് ഇവിടെ. എന്തെന്ന് മക്കള് മരിച്ചു പറഞ്ഞിട്ട്. അദ്ദേഹം പറഞ്ഞു, വിഡ്ഢി, നിനക്ക് എപ്പോഴെങ്കിലും വിജയം കൈവരിക്കാനാകുമോ? വിശ്വമാതാവായ സീതയെ അപഹരിച്ച് പൊറുക്കാനാവാത്ത പാപം നീ ചെയ്തില്ലേ? ഏട്ടനോടെയാ പറയുന്നത്, ഏട്ടനാ. നീ സ്വയം കളങ്കപ്പെടുത്തിയിരിക്കുന്നു. ഈ ദുഷ്ടകൃത്യം ക്ഷമിക്കാനാവാത്ത മഹാപരാധമാണ്. ഈ ദുഷ്പ്രവൃത്തി ലങ്കക്ക് തന്നെ നാശം വരുത്തിയിരിക്കുന്നു. മിഥ്യാഭിമാനം കുടഞ്ഞു കളഞ്ഞ് ഇനിയെങ്കിലും രാമന് കീഴടങ്ങൂ. ദുഷ്ട, രാജ്യത്തെയും ധർമ്മത്തെയും നിലനിർത്തുകയും അധർമ്മത്തെ അടിച്ചമർത്തുകയും ചെയ്യാൻ ഉത്തരവാദിത്വമുള്ള ഭരണകർത്താവ് നീതിയും സദാചാരവും വലിച്ചെറിഞ്ഞ് പരതാരങ്ങളെ അപഹരിക്കുക എന്ന മഹാപാപം ചെയ്യുമോ? ഇതിന് ധർമ്മശാസ്ത്രത്തിന്റെ അംഗീകാരമുണ്ടോ? ആധ്യാത്മിക പുരോഗതിക്കുതകുന്ന കൃത്യമാണോ ഇത്? നിന്റെ കർമ്മങ്ങളുടെ ഫലങ്ങൾ നീ അനുഭവിച്ചേ തീരൂ. അതിന് എന്റെ മക്കളെല്ലാം എന്തിനനുഭവിക്കുന്നപ്പാ? രാവണ, രാമൻ സാധാരണ മനുഷ്യനല്ല. നമ്മുടെ സഹോദരി ശൂർപ്പണഖ കാമഭ്രാന്തന് വശം വശംവതിയായി തന്റെ സ്വാർത്ഥ താല്പര്യം നിറവേറ്റാൻ ശ്രമിച്ചില്ലേ? അതിന്റെ ഫലം അവൾ അനുഭവിക്കുകയും ചെയ്തില്ലേ? അവൾ നിന്റെ വാസനക്ക് തീ കൊളുത്തി. ഈ അപരിഷ്കൃതമായ അപരാധം ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചു അവള്. നിന്ദ്യമായ ഒരു സ്ത്രീയുടെ വാക്കുകൾ കേട്ട് നീ നിന്റെ വിവേകമെല്ലാം വലിച്ചെറിഞ്ഞു. സ്വന്തം സഹോദരിയാണ് നിന്ദ്യ എന്നൊക്കെ പറയുന്നത്. കുംഭകർണൻ ഇത് ഇന്നെല്ലാം രാവണനെ തന്നെ കുറ്റപ്പെടുത്തി. പക്ഷെ ഈ കുറ്റാരോപണം സ്വീകരിക്കുവാനുള്ള ഭാവത്തിലായിരുന്നില്ലല്ലോ രാവണൻ. ഇത് പറഞ്ഞു തരാനല്ല നിന്നെ ഞാൻ ഉണർത്തിന്.
നിനക്ക് ഉപദേശം തരാനല്ല, അത് ഞാൻ ആവശ്യമുണ്ടാവും നിന്നോട് ചോദിച്ചോളാന്നാ പറയുന്നത്. രാവണൻ അഭ്യർത്ഥിച്ചു, ഈ ആപത്തിൽ എന്നെ വിട്ട് കളയരുത്, നമ്മുടെ സൈന്യത്തെ എല്ലാം ഒന്നിച്ചു കൂട്ടി അതിന്റെ നായകത്വം വഹിച്ച് യുദ്ധത്തിന് പുറപ്പെടുക, എന്നിട്ട് എന്റെ ജീവൻ രക്ഷിക്കുന്നു, അത് നീ ചത്താൻ തർക്കമില്ലാന്ന്. ഈ രാവണ കുട്ടിക്കും അറിയാം, ഇത് ആറുമാസം ഉറക്ക് പൂർണ്ണമായിട്ടില്ലെങ്കിൽ ആ അവന്റെ ജീവിതം അന്ന് അവസാനിക്കുന്നില്ലത് അറിയുകയും ചെയ്യാം. എന്നിട്ടും നീ ചത്താൽ തർക്കമില്ല, എന്നെ രക്ഷിക്കുന്ന പറയുന്നത്. രക്ഷപ്പെടാൻ മാർഗം കാണാതെയും സഹോദരനോടുള്ള സ്നേഹത്തിന് അധീനനായും കുംഭകർണൻ യുദ്ധസന്നദ്ധനായി. പാവം, വലിയ പുട്ടകങ്ങളിൽ കള്ളും മാംസക്കൂമ്പാരം അദ്ദേഹത്തിന് മുമ്പിൽ കൊണ്ടുവരപ്പെട്ടു. അതെല്ലാം പ്രാതലിന് ഉച്ചക്കത്തെ പറയണ്ടത്രേ, അപ്പോഴത്തേക്ക് അങ്ങ് പോവും. ഒറ്റ നിമിഷം കൊണ്ട് ഇതെല്ലാം വാരി വിഴുങ്ങി കുംഭകർണൻ അടർക്കളത്തിലേക്ക് നടന്നു. ഓരോരോ കാൽവപ്പിലും ഭൂമി അസാധാരണമായി കുലുങ്ങുന്നുണ്ടായിരുന്നു. അദ്ദേഹം യുദ്ധത്തിനായി വരുന്നത് കണ്ടപ്പോൾ അനുജനായ വിഭീഷണൻ രാമന്റെ പാളയത്തിൽ നിന്ന് ഓടിച്ചെന്ന് വിനയാന്വിതനായി കുംഭകർണന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. എഴുന്നേറ്റ് നിന്ന് അദ്ദേഹം പേര് പറഞ്ഞു, ആളെ അറിയിച്ചു. ഹഹ, അല്ലെങ്കിൽ അറിയില്ലേ? കുംഭകർണൻ ആനന്ദം കൊണ്ട് തെളിഞ്ഞു. പ്രേമപുരസ്സരം അനുജനെ ആശ്ലേഷിച്ചു. വിഭീഷണനാണ് ആദ്യം സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞു, ജ്യേഷ്ഠ, രാവണൻ എന്നെ പരസ്യമായി അപമാനിച്ചു കേട്ടോ. സഭാതലത്തിൽ നിന്ന് എന്നെ ചവിട്ടി പുറത്താക്കി. ഈ കാര്യത്തിന്റെ നാനാവശങ്ങളും പര്യാലോചിച്ച് പല വഴികളും ഞാൻ അദ്ദേഹത്തിന് ഉപദേശിച്ചു. അദ്ദേഹം എന്റെ ഉപദേശം തള്ളി. ശക്തിഭ്രാന്തനും വിഡ്ഢികളുമായ മന്ത്രിമാരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു. അസഹ്യമായ ആഭാസങ്ങൾ എന്റെ നേരെ വിളിച്ചു പറഞ്ഞു. ഇവയൊക്കെ എല്ലാവരും കേൾക്കെയാണ് പറഞ്ഞത് ജ്യേഷ്ഠ. എനിക്ക് അതുകൊണ്ടുണ്ടായ നാണക്കേട് സഹിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ രാമനെ കീഴടങ്ങി. ഞാൻ നിരപരാധിയും നിസ്സഹായനുമാണെന്നറിഞ്ഞ അദ്ദേഹം എന്നെ സ്വീകരിക്കുകയും എനിക്ക് അഭയം തരികയും ചെയ്തു. ശ്രീരാമചന്ദ്രപ്രഭു ആരാണ് കേട്ടാ? പിന്നെ അദ്ദേഹം അങ്ങനെയല്ലേ പ്രവർത്തിക്കുള്ളൂ. അതുകൊണ്ട് ഞാനിതാ പരമസുഖായിട്ടിപ്പോ ശ്രീരാമചന്ദ്രന്റെ കൂടെ താമസിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കുംഭകർണൻ മറുപടി പറഞ്ഞു, ശരി അനുജ, മൃത്യുവിന്റെ നിഴൽ രാവണന്റെ മേൽ വീണ് കഴിഞ്ഞു. പിന്നെ എങ്ങനെ അവന് ഉപദേശങ്ങൾ കേൾക്കാൻ തോന്നും? തീർച്ചയായും നീ ജീവിത ലക്ഷ്യം സാധിക്കുന്നതിന് ശരിയായ മാർഗമാണ് അവലി അവലംബിച്ചത്. നീ ഇപ്പോൾ വിഭീഷണനല്ല, രാക്ഷസവംശത്തിന്റെ ഭൂഷണമാണ്. വിഭൂഷണം. വിഭീഷണനല്ല, വിഭൂഷണനാണ് നീ. രഘുരാജവംശത്തിന്റെ മകുടവും ആനന്ദസാഗരവുമായ രാമനെ ഇത്രയും ഗാഠമായി സേവിക്കുക മൂലം നീ രാക്ഷസവംശത്തെ പവിത്രീകരിച്ചിരിക്കുന്നു സഹോദര. നമ്മുടെ വംശം നിലനിർത്താൻ നിനക്ക് മാത്രമേ സാധിക്കൂ. പോകൂ, അദ്ദേഹത്തെ ആത്മാർത്ഥതയോടെ സേവിക്കൂ. എനിക്ക് വരാനിരിക്കുന്ന വിധിയെ തെല്ലും പരിഗണിക്കാതെ ഞാൻ യുദ്ധം ചെയ്യേണ്ടതുണ്ട്. ഞാനും മരണത്തെ സമീപിക്കുകയാണ്. എൻ്റെ ഹൃദയം അവനോടൊന്നിച്ചല്ല എന്ന് രാവണൻ അറിയും. ഈ കക്ഷിയോടോ ആ കക്ഷിയോടോ കൂറും ഭക്തിയും ഉണ്ടാവണമെന്നല്ല ഞാൻ പറയുന്നത്. രാമനെ പൂർണ്ണ ഭക്തിയോടെ സേവിക്കൂ, പോകൂ.
ഈ ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ലഭിച്ചുകൊണ്ട് വിഭീഷണൻ രാമന്റെ സന്നിധിയിലേക്ക് മടങ്ങി. അദ്ദേഹം രാമനോട് പറഞ്ഞു, പ്രഭു, ആ പർവ്വതം പോലുള്ള മനുഷ്യനില്ലേ, രാക്ഷസൻ കുംഭകർണനാണ്. അതിഭീകരനും അതുല്യ പരാക്രമിയുമാണ് അദ്ദേഹം. അദ്ദേഹം അങ്ങുമായി യുദ്ധം ചെയ്യാൻ വന്നിരിക്കുകയാണ് പ്രഭു. വാനന്മാർ ഈ വാക്കുകൾ കേട്ടപ്പോൾ ക്രോധാഗ്നി സ്ഫുലിംഗങ്ങൾ പുറപ്പെടുവിച്ച് ഹനുമാന്റെ നേതൃത്വത്തിൽ ശത്രു സൈന്യത്തിന്മേൽ ചാടി വീണു. അവർ കൂറ്റൻ മരങ്ങളും ഉഗ്രൻ പാറക്കല്ലുകളും അദ്ദേഹത്തിന് നേരെ എറിഞ്ഞു. പക്ഷേ കുംഭകർണനടാ, കുംഭകർണൻ അനങ്ങാതൊരു ഭാവഭേദവുമില്ലാതെ സ്ഥിരതയോടെ നിന്നു. ഉന്മാദം പിടിച്ച ഗജവീരനെ കൺപുരികം കൊണ്ടടിക്കുന്നത് പോലെയായിരുന്നു കുംഭകർണൻ ഈ വാനരാക്രമണം അനുഭവപ്പെട്ടത്. ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് ഹനുമാൻ മുഷ്ടി ചുരുട്ടി ഗംഭീരമായിട്ടൊരടി കൊടുത്തു. അതേറ്റ് കുംഭകർണൻ ഒന്ന് വട്ടം കറങ്ങി. അതിൽ നിന്നും വിമുക്തനായ ആ മഹാബലശാലി തിരിച്ചൊരടി കൊടുത്ത് ഹനുമാനെ നിലം പതിപ്പിച്ചു. നളനും നീലനും യുദ്ധം ചെയ്യാൻ കൂട്ടത്തിൽ കൂടി. അവർക്കും കുംഭകർണന്റെ ശക്തി തടുത്തു നിർത്താൻ കഴിഞ്ഞില്ല. വാനരക്കൂട്ടത്തിന് ഭയമായി തുടങ്ങി. മഹാശക്തനായ രാക്ഷസ പ്രമുഖനോട് സുഗ്രീവനും അംഗദനും പരാജിതരായി വീണു കഴിഞ്ഞിരുന്നു. ഒടുവിൽ കുംഭകർണൻ സുഗ്രീവനെ കക്ഷത്തിലൊടുക്കി പടക്കളത്തിൽ നിന്നും കൊണ്ടുപോയി. കണ്ട, ഇങ്ങനെ ഇറുക്കി എന്തെന്ന് ടോർച്ച് മേലെ പണ്ടത്തെ ഒരു ടോർച്ച് ഇങ്ങനെ ഇറുക്കും കക്ഷത്തെല്ലാം കൊട അതുമാതിരി ഊഹിക്കാവുന്നതേ ഉള്ളൂ. വാനര രാജാവിനെ കൊണ്ടുപോയത് കൊണ്ട് വാനര സൈന്യത്തെ പരാജയപ്പെടുത്തിയെന്നാണ് കുംഭകർണൻ അവകാശപ്പെട്ടത്. എപ്പോൾ അപ്പോഴേക്കും ഹനുമാന് ബോധം തിരിച്ചു കിട്ടി. കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. സുഗ്രീവൻ ഇവിടെ എങ്ങുമില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. സുഗ്രീവന്റെ വിവരങ്ങൾ അറിയാൻ ഹനുമാൻ ഉത്കണ്ഠയായി. അതിശക്തനായ കുംഭകർണന്റെ ഭുജങ്ങൾക്കിടയിൽപ്പെട്ട് ഞെരുങ്ങിപ്പോയി സുഗ്രീവൻ. ആ സുഗ്രീവന് ബോധം വന്നു. ബോധം വന്ന സമയത്ത് എന്തെന്നറിയ ചെയ്തത്? രാക്ഷസന്റെ പിടിയിൽ നിന്ന് വഴുതിപ്പോരാൻ അദ്ദേഹം കിണഞ്ഞ് ശ്രമിച്ചു. നിരാശയോടെ സാഹസികമായി ശ്രമത്തിലേർപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴാണ് സുഗ്രീവനെ ഹനുമാൻ കണ്ടത്. ഹനുമാൻ സഹായിക്കാനായി ഓടിച്ചെന്ന് ഒരു വിധത്തിൽ സുഗ്രീവൻ കുംഭകർണന്റെ മൂക്കം കാതും കടിച്ചെടുത്ത് അതിന്റെ ഫലമായി രാക്ഷസന് ശ്വാസം കഴിക്കാൻ വിഷമം നേരിട്ടു. ഉടനെ ഒരു കൂട്ടം വാനരന്മാർ ജയ ജയ രാമ രാമ ജയ ജയ രാമ രാമ രാമചന്ദ്രപ്രഭു പാഹി പാഹി എന്നിങ്ങനെ ഉദ്ഘോഷിച്ചുകൊണ്ട് കുംഭകർണനെ വളഞ്ഞു. കല്ലും കുന്നും മരവും അവന്റെ മേൽ വർഷിച്ചു. കോപാന്ധനായ കുംഭകർണൻ എന്ത് ചെയ്തു എന്നോ, വാനന്മാരുടെ മേലെ ചാടി വീണു. കയ്യിൽ കിട്ടിയവയെല്ലാം വാരി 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 വിഴുങ്ങി. വളരെ പേർ ചതഞ്ഞു മരിച്ചു. വാനർമാർ നാനാഭാഗത്തേക്കും പരിഭ്രാന്തരായി പാഞ്ഞു. ഇത് കണ്ട രാമൻ എന്ത് ചെയ്തു എന്നോ, താൻ അടർക്കളത്തിലാ ഇറങ്ങേണ്ട സമയമായി എന്ന് മനസ്സിലായി ഭഗവാന്.
എന്ന് ഇനി ഒട്ടും വൈകിക്കൂടെന്നും തീരുമാനിച്ചു. ലക്ഷ്മണ, ഒരിക്കലും ഒഴിയാത്ത ആവനാഴി ഇങ്ങോട്ട് എടുക്കൂന്ന് പറഞ്ഞു. രാമന്റെ കൽപ്പന ശിരസാവഹിച്ചുകൊണ്ട് ലക്ഷ്മണൻ വേഗത്തിൽ ആവനാഴി കൊണ്ടുവന്ന് കൊടുത്തു. കോദണ്ഡമെന്ന വില്ലും ധരിച്ച് രാമൻ കോദണ്ഡപാണിയായി ഇരയെ കണ്ട സിംഹത്തെ പോലെ സമരഭൂമിയിലേക്ക് നടന്നു. ഓഹോ, എന്തൊരു സൗന്ദര്യമായിരിക്കും അത് കാണാൻ. ലക്ഷ്മണനും സുഗ്രീവനും ഹനുമാനും ജാമ്പവാനും രാമൻ അനുഗമിച്ചു. രാമൻ വില്ലിൽ നിന്നും ചിറകുള്ള സർപ്പങ്ങളെ പോലെ അസ്ത്രങ്ങൾ ശത്രുക്കളുടെ നേരെ പാഞ്ഞു. ആഹാ, അവ എല്ലായിടത്തും പറന്നു പരന്നു, നാല് ദിക്കുകളിലേക്കും കടന്നു. ശത്രുനിരയിലെ അനേകായിരം പേരെ രാമബാണങ്ങൾ കൊന്നൊടുക്കി. അമ്പുകളെ തടുത്തു നിർത്താനാവാതെ രാക്ഷസന്മാർ തിരിഞ്ഞോടി. അസ്ത്രപ്രവാഹം ഒരിക്കലും നിലച്ചില്ല, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അയക്കപ്പെട്ട ഓരോ അമ്പും അതിന്റെ പ്രവൃത്തി നിർവഹിച്ചു കഴിഞ്ഞാൽ തിരിച്ചാവനാഴിയിൽ എത്തിച്ചേരും. അതാണ് അമ്പൊടുങ്ങാത്ത ആവനാഴി. ഒടുങ്ങൂല, പറഞ്ഞ ജോലി തീർത്തിട്ടില്ലല്ലോ വന്ന് നിൽക്കും. രാമൻ യുദ്ധത്തിനിറങ്ങിയെന്നറിഞ്ഞ കുംഭകർണൻ കോപാന്ധനായി. മുറിവേറ്റ സിംഹത്തെ പോലെ അലറിക്കൊണ്ട് യുദ്ധമധ്യത്തിലേക്ക് ചാടി വീണു. വാനരന്മാരെ പേടിച്ചോടി, അവർക്ക് ഒന്നും കഴിയുന്നില്ല. മറ്റൊരു മാർഗവും പ്രയോജനകരമല്ലെന്ന് കണ്ട രാമൻ കുംഭകർണൻ ലക്ഷ്യമാക്കി ഒരു അമ്പയച്ചു. അതവന്റെ കൈകളും ചുമലും ഛേദിച്ചു. ഇന്ദ്രനാൽ പക്ഷം ഛേദിക്കപ്പെട്ട മന്ദരപർവ്വതം പോലെ രാക്ഷസൻ കാണപ്പെട്ടു. ആക്രന്തനം പുറപ്പെടുവിച്ചുകൊണ്ട് കുംഭകർണൻ രാമനോടടുത്തു. രാമൻ വില്ലിന്റെ ഞാണ് കാതുവരെ വലിച്ചൊരു കൂട്ടം അമ്പുകൾ രാക്ഷസന്റെ മുഖത്തെ മുഖത്തേക്കാണ് അയച്ചത്. അവ മാരകമായ രാക്ഷസന്റെ മുഖത്ത് മുഴുവൻ തറച്ചു. കുംഭകർണൻ ഒന്ന് വട്ടം കറങ്ങി, എന്നിട്ടും വീ വീണില്ല എന്നാ പറയുന്നത്. ഉടൻ രാമൻ മറ്റൊരമ്പ് തൊടുത്തു. അത് കുംഭകർണന്റെ ശിരസറുത്തു. തലയേറ്റ രാക്ഷസന്റെ ശരീരം കുറെ ദൂരത്തോളം ഓടി. രാമബാണം പിന്നെയും പിറകെ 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 ഓടുന്നുണ്ട്. അത് രാക്ഷസന്റെ ശരീരം രണ്ട് കഷണമാക്കി. പെട്ടെന്ന് കുംഭകർണന്റെ ശരീരത്തിൽ നിന്നും ഒരു തേജസ് ഉയർന്ന് രാമനെ സമീപിച്ച് അദ്ദേഹത്തിൽ ലയിച്ചു. സാധനയോ ജപമോ തപമോ ചെയ്യാതെ ആ രാക്ഷസൻ അങ്ങനെ മോക്ഷം ലഭിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം അടർക്കളത്തിൽ അതുല്യമായ ഒരു വീരനായിരുന്നു. മരിച്ചപ്പോൾ ഈശ്വരനിൽ ലയിക്കുക എന്ന പരമോന്നത സ്ഥിതിയിലും എത്തി. ജയൻ വിജ ജയവിജയന്മാരിലെ വിജയനാണ് കുംഭകർണൻ. വദനകമലത്തിൽ അല്പം ചില ശ്വേതബിന്ദുക്കളുമായി രാമൻ പടക്കളത്തിൽ നിന്നു. യുദ്ധാവസാനത്തിൽ കുംഭകർണന്റെ ശരീരത്തിൽ നിന്നും തെറിച്ച ശോണിത കണങ്ങൾ രാമന്റെ ശരീരത്തിൽ കാണുകയുണ്ടായി. അപ്പോൾ സന്ധ്യാസമയമായിരുന്നു. ക്ഷീണിതരായ ഇരു സൈന്യങ്ങളും താവളത്തിലേക്ക് മടങ്ങി. രാമന്റെ കാരുണ്യം വാനരന്മാരുടെ വീര്യം വർദ്ധിപ്പിച്ചു. ഉണക്കപ്പുല്ലിലിട്ട തീ പോലെ അവരുടെ ഉത്സാഹത്തള്ളലിന്റെ ജ്വാല മേലോട്ടുയർന്നു. ഓരോ നിമിഷവും രാക്ഷസന്മാരുടെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. ആശ്വസിപ്പിക്കാനാകാത്ത വിധം രാവണൻ വിലപിച്ചു. ശിരോമണി നഷ്ടപ്പെട്ട സർപ്പമായി തീർന്നു രാവണൻ.
തന്റെ അനുജന്റെ അറുക്കപ്പെട്ട ശിരസ് നെഞ്ചോട് അമർത്തിപ്പിടിച്ചുകൊണ്ട് ഉച്ചത്തിൽ കരഞ്ഞു. പുത്രനായ മേഘനാഥൻ പല വഴിയിലും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നാളെ എന്റെ വീരപരാക്രമങ്ങൾ ഞാൻ അങ്ങയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും. ഒരു നിമിഷം കൊണ്ട് ഈ വാനരപ്പടയെ ഞാൻ നശിപ്പിക്കും. ഇന്ന് അങ്ങ് അനുഭവിക്കുന്ന ദുഃഖത്തിന് നാളെ ഞാൻ അന്നേ അങ്ങേ നൂറിരട്ടി സന്തോഷവാനാക്കും എന്നൊക്കെ ആര് പറയുന്നു? മേഘനാഥൻ. വീമ്പിൽ വീമ്പിളക്കുന്ന നേരം പുലർന്നു. വാനരന്മാരുടെയും വൃക്ഷകന്മാരുടെയും സൈന്യം നഗരം വളഞ്ഞിരിക്കുകയാണെന്ന് ദൂതന്മാർ രാവണനെ അറിയിച്ചു. രാക്ഷസന്മാരിൽ അവശേഷിച്ച അജയ്യരായ വീരന്മാർ യുദ്ധത്തിൽ പ്രവേശിക്കുകയുണ്ടായി. കുറച്ചേ ബാക്കിയില്ല, ബാക്കിയെല്ലാം തീർന്നി. അവർ ശത്രുക്കളെ നേരിടാനായി പുറപ്പെട്ടു. എതിർത്ത ഏവരോടും ശക്തിയുടെ അങ്ങേയറ്റം വരെ പ്രയോഗിച്ച് ഭയങ്കരമായി ഏറ്റുമുട്ടി. ആ ദിവസം മുഴുവനും അതിഭയങ്കരമായിരുന്നു യുദ്ധം. മേഘനാഥൻ തന്റെ ഐന്ദ്രജാലിക രഥത്തിൽ കയറി മേലോട്ടുയർന്നു. അദ്ദേഹത്തിന്റെ വെല്ലുവിളി ഗർജനം അവസാന നാളിലെ മേഘങ്ങളുടെ ഗംഭീര ഗർജനം പോലെ മുഴങ്ങി. അതിശക്തിയുള്ള അടികിട്ടിയ പോലെ ഈ ഗർജനം വാനരന്മാരെ നിലം പതിപ്പിച്ചു. അതിന്റെ പ്രതിധ്വനിയിൽ ഭൂമി നടുങ്ങി. ഒരു നിമിഷത്തിനുള്ളിൽ അദ്ദേഹം ഒരു വ്യാജ സീതയെ തേരിലിരുത്തിയിട്ട് രഥത്തോടുകൂടെ രണഭൂമിയിലേക്ക് ഇറങ്ങി. മഹാ ഇന്ദ്രജാലക്കാരനാണ് ഇവൻ. മറ്റാരും കാണുന്നതിന് മുമ്പായി ഹനുമാൻ ഇത് കണ്ടു. അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മേഘനാഥൻ ഉറക്കെ പറഞ്ഞു, ഹനുമാൻ ശ്രദ്ധിക്കൂ, നിങ്ങൾ ആരെ വീണ്ടെടുക്കാൻ വേണ്ടിയാണോ ഈ യുദ്ധം ചെയ്യുന്നത്? ആ സീതയാണിത് കേട്ടോ. ഞാൻ ഈ നിമിഷത്തിൽ സീതയെ വധിക്കുകയാണ്, നോക്കൂ. സീതയുടെ അന്ത്യത്തോടെ ഈ യുദ്ധം അവസാനിക്കണം. ഇങ്ങനെ പറഞ്ഞ അദ്ദേഹം വാളൂരി വ്യാജ സീതയെ കഷ്ണം കഷ്ണാക്കിട്ടു ദൂരെ എറിഞ്ഞു. ഇത് കണ്ട പ്രതികാര രോഷത്താൽ ഹനുമാൻ രാക്ഷസരെ ആഹ്വാനം ചെയ്തു. സമൂലം ആ രാക്ഷസരെ സമൂഹം നശിപ്പിക്കാൻ യുദ്ധം ചെയ്യാൻ വാനരന്മാരെല്ലാം ആഹ്വാനം ചെയ്തു. എതിർത്ത് നിൽക്കാനാവാതെ രാക്ഷസന്മാർ നഗരത്തിലേക്ക് പിൻവാങ്ങി. ഹനുമാൻ രാമനെ സമീപിച്ച് മേഘനാഥൻ ചെയ്ത കഠിന കർമ്മത്തെ സംബന്ധിച്ച് അറിയിച്ചു. ഇത് കേട്ട ഉടനെ രാമൻ അത് തന്നെ ബാധിച്ച പോലെ നടിച്ചു. അതാണ് ഭഗവാന്റെ ഇതൊരു കാര്യം പറയുമ്പോൾ ഇതെല്ലാം പ്രത്യേകം നടിച്ചു. രാക്ഷസന്മാരുടെ ജാലവിദ്യാ പ്രയോഗത്തിന്റെ ഫലമായുള്ള വ്യാജ സീതയാണെന്ന് രാമൻ അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം കേവലം മനുഷ്യനെ പോലെ അഭിനയിച്ചു. വാർത്ത കേട്ട ലക്ഷ്മണൻ നിരാശാനിഹതനായി. വിശ്വമാതാവിന്റെ നഷ്ടത്തിൽ അദ്ദേഹം അത്യന്തം ദുഃഖിച്ചു. പാപം ലക്ഷ്മണനൊന്നും അറിയില്ല. ഇനി തുടർന്ന് ജീവിക്കേണ്ടതിന്റെ നിഷ്പ്രയോജനത്തെ പറ്റി ചിന്തിച്ച അദ്ദേഹം വിഷണ്ണനായി. ഈ സംഭവം സംബന്ധിച്ച് കേട്ട വിഭീഷണൻ രാമന്റെ സന്നിധിയിലേക്ക് ഓടിയെത്തി. അദ്ദേഹം പറഞ്ഞു, സ്വാമി, അവിടുന്ന് എന്റെ സത്യാവസ്ഥ അറിയൂ? അയ്യോ, കുരങ്ങന്മാരെന്തറിഞ്ഞു വിഭോ.
ഉം ഈ സംഭവം തെറ്റിദ്ധരിപ്പിക്കാനുള്ളതാണ്. ഈ കുരങ്ങന്മാർക്ക് ഇതൊന്നും അറിയില്ല. സീതയെ വളരെ കർശനമായി കാവൽക്കാർക്കിടയിൽ ഇരുത്തിയിട്ടുള്ള സ്ഥലത്തേക്ക് രാവണന് മാത്രമേ പ്രവേശന സ്വാതന്ത്ര്യമുള്ളൂ. മേഘനാഥൻ വ്യാജ സീതയെ നിർമ്മിച്ച് നമ്മെല്ലാം വഞ്ചിക്കേണ്ടതിലേക്ക് ദേവിയെ കൊല്ലുകയാണ് ഉണ്ടായത്. ആ ദേവി രൂപം രാക്ഷസന്മാരാ ഞങ്ങളുടെ ഇടയിൽ അത് സാധാരണമാണ്. ആ നീചതന്ത്രങ്ങളിൽ അവർ എത്രമാത്രം ആഹ്ലാദം കൊള്ളുമെന്ന് എനിക്കറിയാം. ഞാനിതെല്ലാം കണ്ട് പയറ്റി തെളിഞ്ഞോനല്ലേ. ഇത് കേട്ട് രാമലക്ഷ്മണന്മാർ വളരെ സന്തുഷ്ടരായി. രാക്ഷസന്മാരുടെ സ്വകാര്യ തന്ത്രങ്ങളെ വെളിപ്പെടുത്തിയത് അവർ വിലയിരുത്തി. വിഭീഷണന്റെ പ്രസ്താവന സ്വീകരിക്കുന്നതിനും അതിനേക്കാൾ തന്റെ സംതൃപ്തിക്ക് വേണ്ടിയും ഹനുമാൻ അത്യന്ത സൂക്ഷ്മമായൊരു രൂപം സ്വീകരിച്ച് അദൃശ്യനായി ലങ്കാപുരിയിൽ പ്രവേശിച്ചു. സീതയെ കാവലിൽ വെച്ചിരുന്ന ഉദ്യാനത്തിലേക്ക് ചെന്നു. അവിടെ നിന്നും മടങ്ങി വന്നെല്ലാം ഭദ്രമാണെന്ന് വാനരന്മാർക്ക് ഉറപ്പ് കൊടുത്തു. അമ്മ അവിടെ തന്നെ ഉണ്ട് കേട്ടോ, നമുക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് വന്ന് പറഞ്ഞു കൊടുത്തു. അതോടെ വാനരന്മാർക്ക് യുദ്ധത്തിൽ ഉത്സാഹം വർദ്ധിക്കുകയുണ്ടായി. മേഘനാഥൻ യുദ്ധഭൂമിയിലേക്ക് വേഗം തിരിച്ചു വന്നു. അദ്ദേഹം വാനരന്മാരുടെ നേരെ ഈ പ്രാവശ്യം അസ്ത്രങ്ങൾ മാത്രമല്ല കേട്ടോ അയച്ചത്, കുന്തങ്ങളും ഗദകളും മഴകളും മുലക്കകളും വലിയ പാറക്കല്ലുകളും എന്നിവയെല്ലാം അദ്ദേഹം പ്രയോഗിച്ചു. തങ്ങൾക്ക് ചുറ്റും ഭീഷണങ്ങളായ ശബ്ദങ്ങളും ആജ്ഞകളും പ്രതിധ്വനിക്കുന്നതായി വാനരന്മാർ കേട്ടു. അടിക്കുക, പിടിക്കുക എന്നൊക്കെ. പക്ഷെ ആരാണവ അനുസരിക്കുന്നതെന്നോ അടിക്കുന്നതെന്നോ മുറുകെ പിടിക്കുന്നതെന്നോ കാണുവാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ മായല്ലേ. അവയുടെ ഇടയിൽ കുഴപ്പം പരത്തുന്ന ഭയാനകമായൊരു അനുഭവമായിരുന്നു അത്.